പരിപാടിയൊക്കെ ഉഷാറല്ലേ? പക്ഷെ ഇപ്പൊ ഓലൊക്കെ പ്രൊമോഷന്മാരാണ് ഈ കൊമ്പങ്കാട്ട് കോയമ്പരൊക്കെ.
ഉഷാറായില്ലേ? അടിപൊളിയാവട്ടെ.
അടിപൊളിയായില്ലേ?
നമുക്കും ചെയ്യണം ഇതുപോലത്തെ എന്തെങ്കിലും പരിപാടി.
എവിടെ ചങ്ങായി?
ആ, പിന്നെ ഇപ്പൊ എന്താ?
വേറെന്താ വിശേഷം?
ടൂറിന്റെ പ്ലാനൊക്കെ എന്തായി?
ടൂറ് പോണം.
എപ്പോ പോണം?
കഴിഞ്ഞ ടൂറിന് നമ്മൾ ഇല്ലക്കുറി കുറി നമ്മൾ ബാച്ചിലർ ഉള്ളു.
അങ്ങനെ പോയാ മതി, അങ്ങനെ മതി, മതി.
പോരാ. ഊട്ടിക്കായാലോ? ഊട്ടി നല്ല തണുപ്പാ.
എവിടെ നിങ്ങളെ ഇഷ്ടം പോലെ തീരുമാനിച്ചോളി.
അല്ല, ഡ്രസ്സൊക്കെ എടുത്തോ എല്ലാരും?
ഡ്രസ് ഞാൻ എടുത്തു.
ഞാനെടുത്തു.
ആർക്കാ ഇപ്പൊ പെരുന്നാൾ?
ഇതെന്താ അന്റെ?
ഞാൻ എടുത്തു, ഞാൻ
പെരുന്നാൾ കഴിഞ്ഞിട്ട് വലിയ
എടുത്തില്ലേ?
ഡ്രസ് എടുക്കാതെ.
ഞാൻ പിന്നെ ഓഫറിൽ എടുത്ത് പോയിട്ട് അതുകൊണ്ട് കൊറേ ആൾക്ക് ഡ്രസ് ആണ്.
ഞാൻ മൂത്രം ചാടട്ടാ.
ആ, ആയിക്കോട്ടെ.
പെട്ടെന്ന് വാ.
അല്ല,
ഈ ഭർത്താനത്തിന്റെ അടി കൂടെ എന്റെ
ഫുഡ്.
ശാഖ മോനിന്റെ ഫോൺ അടിച്ചോളൂ, അടുത്തോക്ക.
ഹലോ ഉപ്പച്ചിയെ, പെരുന്നാളായിട്ട് എല്ലാവർക്കും ഡ്രസ്സ് എടുത്ത്, ഞങ്ങൾക്ക് മാത്രം ഡ്രസ്സ് എടുത്തിട്ട്, എനിക്കും ലാലുക്കും ഒന്നും ഡ്രസ്സ് എടുത്തിട്ട്, എല്ലാവർക്കും ഡ്രസ്സ് എടുത്തിക്കണ്. നിങ്ങൾ എങ്ങനെയെങ്കിലും ഞങ്ങൾക്കൊക്കെ ഒന്ന് ഒപ്പിച്ച് കണ്ട് ഡ്രസ്സ് എടുത്ത് തരും ഉപ്പച്ചിയെ. ഹലോ ഉപ്പച്ചിയെ, ഉപ്പച്ചി മുണ്ടണില്ലേ അമ്മ? ഫോൺ കട്ടാക്കിക്കാളി.
മോഡൽ വിളിച്ച്
മോനിയല്ല, ആ നാക്കാലല്ല ഡ്രസ് എടുത്ത് പറഞ്ഞു. ഓനെ എവിടാ ഓ എവിടക്ക മൂത്രം വെച്ചാൻ പോയത്?
എന്നാ പോകാനോട് തുറന്നു പറഞ്ഞു ഇവിടെ.
ആ ടൂർ ഇനി നമുക്ക് അടുത്ത ആഴ്ച നീട്ടിയാലും പ്രശ്നമൊന്നുമില്ല. കാര്യങ്ങൾ നടക്കട്ടെ.
അത് നമുക്ക് ക്ലിയർ ചെയ്യാം എല്ലാവർക്കും കൂടി. പോരാ. ഓന്റെ ആ ഗൂഗിൾ പേ നമ്പറിനല്ലേ?
നമ്പർ അതന്നെ.
പോരാ.
എന്റെ ഗൂഗിൾ പേയിൽ പൈസ ഞാൻ പൈസ ആയിട്ട് കൊടുത്തു.
അപ്പൊ ഫുഡ് നമുക്ക് അവിടെ പോയിട്ട് ഉണ്ടാക്കാല്ലേ?
ടൂറ് മുന്നേ ടൂറിനപ്പോ അടിപൊളിയായിട്ട് നമ്മളെ കൂടെ ഉണ്ടായിക്കോട്ടെ.
അതിന്റെ അടുത്ത് ഞങ്ങളൊന്നേ വീട്ടിൽ വരുന്നുണ്ട്.
വീട്ടിക്ക് വരണ്ട, പെരുന്നാളാകുമ്പോ എല്ലാരും വരണ്ടേ?
അല്ല, പായസം പരിപാടിയൊക്കെ ഉണ്ടാവൂലേ?
അവിടെ പെരുന്നാൾ ചോറ് വെച്ചില്ലേ?
പായസം ചെറുപയറായിക്കോട്ടെ.
ചെറുപയറാ നോക്കി.
അവിടെ പെരുന്നാൾ ചോറ് വെച്ചിട്ട്
ചെറുപയറ അടപ്രഥമനാക്കി.
എന്തേലും ഒരു പ്രഥമ ഉണ്ടായി.
ഏതെങ്കിലും അത് കഴിഞ്ഞിട്ട് എന്റെ അടുത്ത്
നമുക്ക് റൗണ്ട് ചെയ്യാം.
ആയിക്കോട്ടെ, അങ്ങനെ.
അപ്പൊ എന്നാ
എന്നാ ഷാറുഖ് നമ്മള് പോവല്ലേ, നമുക്ക് ഇവിടെ പോവാ, ഞങ്ങള് പോവാണെന്നാ. നിങ്ങളെങ്ങനെ നിങ്ങളെടുത്ത് വണ്ടി ഉണ്ടാ?
ഷാറുഖ്, ആ പൈസ നമുക്ക് എന്നാണ്ട് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്താലോ?
ആയിക്കോട്ടെ.
അതാ നല്ല. ഇപ്പൊ എന്താ വെച്ചാൽ കയ്യിൽ എല്ലാവരുടെ കയ്യിലും ചിലപ്പം ഉണ്ടാവും.
ചെയ്യുമ്പോ ഇപ്പൊ തന്നെ ചെയ്യണം, നാളെ പെരുന്നാളല്ലേ.
എന്നാ ഇപ്പൊ ചെയ്ത് കൊടുക്കാം, ഇപ്പൊ തന്നെ ചെയ്ത് കൊടുക്കാം.
ഇൻഷാ അല്ലാ.
ആ നിക്കി നിക്കി, എന്റെ ഫോണതിലുണ്ട്.
എന്നാടാ എന്റെ ഫോണ്.
ആ ഉണ്ടെന്നാ. ആ എന്നായിക്കോട്ടെ.
പിടിച്ചോ പിടിച്ചോ.
ആ ശരി എന്നാ. ആ ഓക്കെ ഓക്കെ. ഇതെങ്ങനെയാടാ നിങ്ങൾ അറിഞ്ഞത്?
ഞങ്ങൾ വലിയ ചങ്ങായിമാരാകുമ്പോൾ അറിയാതിരിക്കും. പെരുന്നാൾ സങ്കടപ്പെട്ടിരിക്കാനുള്ളതല്ല, സന്തോഷിക്കാനുള്ളതാണ്.